ഹലോ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. നമ്മളിപ്പോൾ കുറേ നാളായി നമ്മൾ ഫേസ് മസാജിന്റെ വീഡിയോസ് കാണിക്കുന്നില്ല കാണിക്കുന്നില്ല എന്ന് പരാതിയാണ് പലർക്കും. കാണിക്കാത്ത വെച്ചാൽ കാരണം എന്ന് വെച്ചാൽ പലരും നമ്മുടെ ഫേസ് മസാജ് വീഡിയോസ് കണ്ടിട്ട് കുറച്ച് ഒരെണ്ണം നമ്മൾ ഫേസ് മസാജ് വീഡിയോസ് ചെയ്യുമ്പോൾ പ്രത്യേക മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? കണ്ടിന്യൂറ്റി വേണം നമ്മൾ ചെയ്യുന്നതിന്. ദിവസവും ഫേസ് മസാജ് ചെയ്യാൻ പാടില്ല. നമ്മുടെ പ്രഷർ പോയിന്റ്സ് കറക്റ്റ് ആയിരിക്കണം, നമ്മൾ കൊടുക്കുന്ന പ്രഷർ പ്രഷേഴ്സ് കറക്റ്റ് ആയിരിക്കണം. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ഒക്കെ മാത്രമേ നമ്മളൊരു ഫേസ് മസാജ് ചെയ്യാൻ പാടുള്ളൂ. അതിൽ അതിനല്ലാത്ത നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫേസ് എക്സർസൈസസ് ഒക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഫേസ് യോഗ ക്ലാസ്സസ് എടുക്കുമ്പോൾ പോലും ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം ക്ലാസ്സസ് എടുക്കുന്നത്. അപ്പോൾ അതിലും ഞാൻ മാക്സിമം രണ്ട് ദിവസം മസാജും ഒരു ദിവസം എക്സർസൈസും ഇൻക്ലൂഡ് ചെയ്യാനാണ് ശ്രമിക്കാറുള്ളത്. എന്തുവായിരുന്നാലും നമ്മുടെ സ്കിന്നിന് നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കാൻ പാടില്ല, റോങ് ആയിട്ട് പ്രഷർ കൊടുക്കാൻ പാടില്ല. കൊടുക്കുമ്പോൾ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആയിരിക്കും പലപ്പോഴും സംഭവിക്കുന്നത്, അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഫേസ് യോഗ ശ്രദ്ധിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വളരെ ശ്രദ്ധിച്ച് കെയർഫുൾ ആയിട്ട് വേണം ഫേസ് യോഗ ചെയ്യാനായിട്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ അധികം വീഡിയോസും അങ്ങനെ ചെയ്യാത്തത്. ചില ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ മാത്രമായിട്ട് ചെയ്യുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു ഒരു ഭാഗത്ത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തല്ല ചെയ്യേണ്ടത്. കഴുത്ത് തൊട്ട്, അതായത് ഫസ്റ്റ് നമ്മുടെ കഴുത്തിന്റെ മസിൽസ് തൊട്ട് നമ്മുടെ നെറ്റി വരെ വീണ്ടും നമ്മൾ കഴുത്തിൽ അവസാനിപ്പിക്കുന്ന രീതിയിൽ വേണം ഫേസ് മസാജ് ചെയ്യാൻ. അതൊക്കെ നിങ്ങൾ ഒരു മാസമെങ്കിലും ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്ത് കറക്റ്റായിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരു പക്ഷേ മനസ്സിലാവും. അല്ലാതെ ഒന്നും പഠിക്കാതെ നിങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ കണ്ട് മാത്രം മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ നമ്മളിലെ എന്താ പറയുന്നത് മുറിവൈദ്യന്റെ അടുത്ത് പഠിച്ച മാതിരി മുറിവൈദ്യൻ പറഞ്ഞ് മരുന്ന് കഴിച്ച മാതിരി ആയിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് പേഴ്സണൽ ഫേസ് യോഗ ക്ലാസ്സസ് ഉണ്ട്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. പക്ഷെ നമ്മുടെ ടൈമിംഗ് പലർക്കും പ്രോബ്ലം ആണ്. പക്ഷെ നമുക്ക് വേറൊരു വഴിയുമില്ല, ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അല്ലാത്തവർക്ക് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസ് ഒക്കെ കണ്ട് കുറച്ച് കുറച്ച് മസാജ് ഒക്കെ ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വന്നാൽ മതി. നമ്മൾ പഴയത് ഒരുപാട് ഫേസ് മസാജ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കണ്ട് ഫോളോ ചെയ്യാം. താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ മെസ്സേജ് നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഓക്കെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ കുറേ പേര് ഭയങ്കരമായിട്ട് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, പിന്നെ തടിപ്പ്, കണ്ണിന് ഭയങ്കരമായിട്ട് തടിപ്പുണ്ടാവുക മുഖത്തിന്. ഇത് ഞാനൊരു ഒരു എന്താ പറയുന്നത് യൂസ് ചെയ്യാനുള്ളൊരു മാർഗം കൂടെ പറഞ്ഞുതരാം, അത് ലാസ്റ്റ് പറഞ്ഞുതരാം. നമ്മുടെ കണ്ണിന് ചുറ്റും ഭയങ്കരമായിട്ട്, എസ്പെഷ്യലി എന്നെ പോലെ ഭയങ്കരമായിട്ട് മൊബൈലും ലാപ്ടോപ്പും ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കണ്ണിൽ കണ്ടില്ലേ ഒരു ചെറുതായിട്ടൊരു ഡാർക്ക് എൻ്റെ കണ്ണിലും ഉണ്ട്. പക്ഷെ എങ്കിലും മാക്സിമം നമുക്ക് എങ്ങനെ അതിനെ വരാതെ അവോയ്ഡ് ചെയ്യാൻ പറ്റും എന്നുള്ള ചെറിയ ഒരു രണ്ട് ട്രിക്ക് മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ വേണ്ടിയിട്ടും ഈ ഫേസ് ഒക്കെ കുറച്ച് നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പും കൂടെ ലാസ്റ്റ് പറഞ്ഞുതരാം. ചെറിയൊരു ഐസ് ക്യൂബ്സ്, സാധാരണ നമ്മൾ ഈ ഐസ് ക്യൂബ്സ് ഒക്കെ കണ്ണിൽ യൂസ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. അതായത് പ്ലെയിൻ ആയിട്ട് ഐസ് ക്യൂബ്സ് യൂസ് ചെയ്യാതെ വേറെ എന്ത് രീതിയിൽ ഐസ് ക്യൂബ്സ് യൂസ് ചെയ്താൽ സ്കിന്ന് നല്ലതായിരിക്കും എന്നുള്ള ടിപ്പും പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കണ്ണിന് ചുറ്റും കറുപ്പ് വരുന്നതിന്റെ മെയിൻ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഉറക്കമില്ലായ്മ, സ്ട്രെസ്, ഓവറായിട്ടുള്ള വർക്ക് പ്രഷർ, പിന്നെ ആവശ്യമില്ലാതെ തിങ്ക് ചെയ്യുക, ഇതൊക്കെ സ്ട്രെസ് ഒരു മെയിൻ റീസൺ ആണ് കണ്ണിന് ചുറ്റും കറുപ്പ് വരാൻ. എനിക്ക് ഒരു സ്ട്രെസ്സും ഇല്ല ചേച്ചി, എന്നിട്ടും കണ്ണിന് ചുറ്റും കറുപ്പാണെന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് ഉറക്കമില്ലായ്മയായിരിക്കും അതിന്റെ ഒരു കാരണം. ഇല്ലെങ്കിൽ ചില പേർക്ക് ഹെറിഡിറ്ററി ഹെറിഡിറ്ററി ആയിട്ട്, ഒരു പാരമ്പര്യമായിട്ടും കണ്ണിന് ചുറ്റും കറുപ്പ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇത് നമുക്ക് മാക്സിമം കുറച്ചു കൊണ്ട് പോകാം എന്നല്ലാണ്ട് ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനുള്ളൊരു വഴി എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല. ഓക്കെ, ചിലരൊക്കെ പറയാറുണ്ട് കണ്ണിന് താഴെ എന്തൊക്കെയോ ചെയ്തിട്ടൊക്കെ നമുക്കത് മാറ്റാൻ പറ്റും എന്നുള്ളത്. പക്ഷെ അതൊക്കെ എന്തളവിൽ സക്സസ് ആകും എന്ന് എനിക്ക് അറിയില്ല. പിന്നെ ഫേസിലേക്ക് അങ്ങനെ ഒരു ഇഞ്ചക്ട് ഒക്കെ ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, ഇപ്പൊ നമുക്ക് ഫസ്റ്റ് ഞാൻ ഒരു നിങ്ങൾ ഡെയിലി, അതായത് ചിലർ കണ്ടിട്ടില്ലേ കണ്ണ് ഭയങ്കര വീക്കമായിട്ടുണ്ടാവും, കണ്ണിനൊരു ഒരു എനർജി ഇല്ലാത്ത കണ്ണായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ കണ്ണിന് താഴെ കറുപ്പ് തോന്നിക്കാതിരിക്കാനും ചെയ്യാൻ പറ്റിയ കുറച്ചൊരു രണ്ട് മൂന്ന് മസാജ് ടിപ്സ്. ഓക്കെ, നമ്മുടെ ഈ കണ്ണിന് താഴത്തെ മസിൽസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കണ്ടോ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂസ് ആണ് ഇവിടെ ഉള്ളത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള, പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വലിഞ്ഞ് ഭയങ്കര ഇങ്ങനെ സ്കിൻ ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ പോയിട്ട് തിരിച്ചു പോകുന്ന ടൈപ്പിലുള്ള സ്കിന്നാണ് കണ്ണിന്റെ താഴത്തെ ടിഷ്യൂ. സോ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഓവർ പ്രഷർ കൊടുക്കാനായിട്ട് പാടില്ല. കണ്ണിന് താഴെയുള്ള മസിൽസിന് ഓവർ പ്രഷർ കൊടുക്കാൻ പാടില്ല. നമ്മൾ ഉറക്കമില്ലാതെയും കണ്ണിന് ഒരുപാട് മൊബൈൽ ബ്ലൂ റേസ് ഒക്കെ അടിച്ച് കണ്ണ് സ്ട്രെസ് ആവുമ്പോഴാണ് ആ സ്കിന്ന് ഭയങ്കരമായിട്ട് ടയേർഡായിട്ട് കണ്ണ്, നമ്മൾ കണ്ടിട്ടില്ല ചില സമയത്തൊക്കെ നമ്മൾ നല്ലപോലെ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് കഴിയുമ്പോൾ കണ്ണ് കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ? അപ്പൊ അതിൽ തന്നെ മനസ്സിലാവും കണ്ണിന്റെ ആ മസിൽസിന് എപ്പോഴും നമ്മൾ റിലാക്സേഷൻ ഭയങ്കര അത്യാവശ്യമാണ്. ഓക്കെ, മൂന്ന് പോയിന്റ്സ് ഉണ്ട് ആക്ച്വലി. നമ്മുടെ താഴത്തെ ഈ ഒരു ലൈൻ, നമ്മുടെ മുകളിലുള്ള ഈ ഒരു ലൈൻ, then നമ്മുടെ ഈ ഒരു ഭാഗം. ഓക്കെ, വൺ ടു ത്രീ. ഈ ഭാഗത്തിന് ചെറുതായിട്ട് നമ്മളൊരു പ്രഷർ കൊടുക്കുമ്പോൾ തന്നെ കണ്ണിന് നല്ല രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാവും. ഈ താഴെ എങ്ങനെ പ്രഷർ കൊടുക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ദേ കണ്ണ് ഇതേപോലെ സൈഡിലേക്കൊന്ന് വലിച്ചു പിടിക്കുക. Then നമ്മുടെ ഈ രണ്ട് വിരൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈ രണ്ട് വിരൽ ഉപയോഗിക്കാം. നമ്മൾ അധികമായിട്ട് പ്രഷർ കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു മിഡിൽ ഫിംഗറിൽ പ്രഷർ കൊടുത്ത് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, മറ്റുള്ള ഫിംഗേഴ്സിനെക്കാട്ടിലും. സോ ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു മിഡിൽ ഫിംഗർ ആണ്. ജസ്റ്റ് ഇതേപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. Then ഇവിടെ നിന്ന് ദേ ഇങ്ങനെ വലിച്ച് ഇങ്ങോട്ടേക്ക് മസാജ് ചെയ്യുക. കണ്ടോ, ഈ ടെമ്പിൾ ഏരിയയിലേക്ക് വേണം മസാജ്. നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, കണ്ടോ കണ്ണിന്റെ സ്ട്രെച്ച് നല്ലപോലെ സൈഡിലേക്ക് സ്ട്രെച്ച് ആവുന്നുണ്ട്. വിട്ടുവിടുക. Then again നല്ല കണ്ണ് ഇതേപോലെ വലിച്ച് സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. ഇതേപോലെ നല്ല പോലെ കണ്ണിനെ സൈഡിലേക്ക് സൈഡിലേക്ക് ഒരു തേർട്ടി കൗണ്ട്സ്, മുപ്പത് വരെ കൗണ്ട് ചെയ്ത് ഇതേപോലെ കണ്ണിലേക്ക് സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കണ്ണിന്റെ അടിയിലുള്ള മസിൽസിനെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മുടെ പിരികത്തിനെ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. Then ഈ അടിയിലുള്ള ഈ ഒരു എല്ലിനെ ഇങ്ങനെ സൈഡിലേക്ക് മസാജ് ചെയ്യുക.
ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ സൈഡിലേക്ക് സൈഡിലേക്ക് മസാജ് ചെയ്യുക. ഇതേപോലെയും ഒരു തേർട്ടി കൗണ്ട്സ് നിങ്ങൾ മസാജ് ചെയ്യണം. ഇങ്ങനെ മസാജ് കൊടുക്കുക. ഈ ഒരു പോർഷൻ നമ്മുടെ ഈ പിരികത്തിന്റെ അടിഭാഗത്തുള്ള ആ ഒരു എല്ലിൽ കൂടെ ഇങ്ങനെ ഒരു തേർട്ടി കൗണ്ട്സ് മസാജ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തപ്പോൾ തന്നെ കണ്ടോ, ഇവിടെ ഇങ്ങനെ പൊങ്ങിയും ഇവിടെ ഇങ്ങനെ താഴ്ന്നു ഇരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ എത്രത്തോളം പ്രഷർ കൊടുക്കുന്നോ അത്രത്തോളം ഫേസ് നല്ല ലിഫ്റ്റ് കണ്ടോ, വിസിബിൾ ആയിട്ട് തന്നെ അറിയാൻ പറ്റും ഇതിങ്ങനെ താഴ്ന്നും ഇതിങ്ങനെ പൊങ്ങിയിരിക്കുന്നത്. അപ്പൊ നമ്മളൊരു തേർട്ടി കൗണ്ട്സ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ നല്ല പോലെ പൊങ്ങും. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം നമ്മുടെ ചൂണ്ട് വിരൽ ഉപയോഗിച്ച് ദേ ഇതേപോലെ മുകളിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മുകളിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ മുകളിലേക്ക് അത് ഒരു തേർട്ടി കൗണ്ട്സ് മസാജ് ചെയ്യുക. ഇതൊരു ത്രീ സെറ്റ്സ് ആയിട്ട് ചെയ്യാം. ഫസ്റ്റ് ഒരു thirty counts, thirty counts, thirty counts, again ഒരു thirty counts, thirty counts, thirty counts, വീണ്ടും എഗെയിൻ ഒരു thirty counts, thirty counts, thirty counts. എന്നിട്ട് നമ്മുടെ ഈ ഒരു കോർണർ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് മുകളിലേക്ക് പ്രസ് ചെയ്യുക. രണ്ട് സൈഡും തള്ളവിരൽ കൊണ്ട് ജസ്റ്റ് താഴേക്ക് നിങ്ങൾ കുനിഞ്ഞു നോക്കുക. കൈ രണ്ടും എവിടെയെങ്കിലും ഒരിടത്ത് ഉറപ്പിച്ച് വെച്ച് താഴേക്ക് കുനിഞ്ഞു നോക്കിയിട്ട് ഇതുപോലെ മുകളിലേക്ക് ഒരു പ്രഷർ കൊടുക്കുക. പ്രഷർ കൊടുക്കുന്നത് അതും ഒരു തേർട്ടി കൗണ്ട്സ് കൗണ്ട് ചെയ്ത് ഇങ്ങനെ മുകളിലേക്ക് നല്ലൊരു പ്രഷർ ഇവിടെ നല്ല പോലെ കൊടുക്കാം. അതേപോലെ തന്നെ കണ്ണിന്റെ ഈ ഈ കോർണർ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ചൂണ്ട് വിരൽ വെച്ച് നല്ല പോലെ പ്രസ് ചെയ്ത് ഒരു തേർട്ടി കൗണ്ട്സ് അതേപോലെയും പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് കണ്ണിന് റെഗുലർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമുക്ക് ആ ഒരു നിങ്ങൾ കുറച്ച് നാൾ കണ്ടിന്യൂസ് ചെയ്യൂ, തീർച്ചയായിട്ടും നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു ചെറിയ ട്രിക്ക് കൂടെ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ക്യുക്യുംബർ ജ്യൂസ്, അതായത് fresh cucumber juice, aloe vera juice, fresh aloe vera, അതായത് നിങ്ങൾ അലോവേര ഒന്ന് നല്ല പോലെ ഫസ്റ്റ് അത് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് നല്ല പോലെ കഴുകി, രണ്ടാമത് ഒരു പ്രാവശ്യം കൂടെ വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം നല്ല പോലെ കഴുകിയെടുത്ത് ക്യുക്കുംബറും ഈ ഒരു അലോവേരയും അതിന്റെ കൂടെ കുറച്ച് റോസ് വാട്ടറും കൂടെ ചേർത്ത് നല്ല പോലെ അടിച്ചെടുത്ത്, ഇത് അരിക്കണം എന്നൊരു നിർബന്ധവുമില്ല, നല്ല പോലെ അടിച്ചെടുത്തിട്ട് ഫ്രീസറിന്റെ ഐസ് ക്യൂബ്സ് ഉണ്ടല്ലോ, ഐസ് ക്യൂബ്സ് ട്രേയിൽ ഇട്ട് വെച്ചേക്കാം. എന്നിട്ട് ദിവസവും കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഐ മസിൽസിന് നല്ല പോലെ, ഇത് ഡയറക്റ്റ് ആയിട്ട് തന്നെ വെക്കാം കേട്ടോ, തുണിയിൽ വെക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കൈ ഭയങ്കരമായിട്ട് കൂളാവാതിരിക്കാൻ നമുക്ക് കുറച്ച് തുണിയിൽ വെച്ചാലും പ്രോബ്ലം ഒന്നുമില്ല. നല്ല പോലെ കണ്ണിന് ചുറ്റും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ഫോർട്ടി സെക്കൻഡ്സ് മസാജ് ചെയ്യുക, കൗണ്ട് ചെയ്ത് ഒരു ഫോർട്ടി സെക്കൻഡ്സ് മസാജ് ചെയ്യുക. അടുത്ത കണ്ണിലും ഒരു ഫോർട്ടി സെക്കൻഡ്സ് മസാജ് ചെയ്യുക. ബാക്കിയുള്ളത് ഫേസ് ഫുള്ളായിട്ട് ഒരു ഒരു മിനിറ്റ് മസാജ് ചെയ്യുക. ഫോർട്ടി സെക്കൻഡ്സ് ഫോർട്ടി സെക്കൻഡ്സ് കണ്ണിന് ചുറ്റും ഒരു മിനിറ്റ് ഫേസിൽ ഫുള്ളായിട്ട് മസാജ് ചെയ്യുക. അങ്ങനെ വിട്ടേക്കാം. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ ക്യുക്യുംബർ ജ്യൂസ് അല്ല നമ്മൾ ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് അതേപോലെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുക. രണ്ട് കണ്ണിലും അപ്ലൈ ചെയ്യണം, ഒരു കണ്ണിൽ മാത്രമല്ല, രണ്ട് കണ്ണിലും നല്ല പോലെ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫ്രീ ആയിട്ട് ആ ഒരു ചിൽനെസ്സോട് കൂടി കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പ- ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ നല്ലൊരു വിസിബിൾ റിസൾട്ട് നിങ്ങൾക്ക് കണ്ണിന് അറിയാൻ പറ്റും. കണ്ണിന്റെ മസിൽസ് ഒക്കെ വീക്ക് ആയിട്ടുള്ള മസിൽസ് ഒക്കെ കുറച്ച് സ്ട്രെങ്ത് ആകും. നല്ല റിസൾട്ട് അറിയാൻ പറ്റും. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് തന്നെ കണ്ണിന് അറിയാനായിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് വന്ന് അഭിപ്രായം പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫേസിയോ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാം. അതേപോലെ next month workout class start ചെയ്യുന്നുണ്ട്, അതിലും ജോയിൻ ചെയ്യാം. ഈ ഇപ്രാവശ്യം നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ ഡയറ്റ് പ്ലസ് വർക്കൗട്ട് രണ്ടും ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യേണ്ടവർക്കും ജോയിൻ ചെയ്യാം. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.